സ്കോട്ട്ലൻഡിലെ സോഷ്യൽ കെയർ മേഖല തകർച്ചയിലാക്കുന്ന തരത്തിലാണ് യു കെ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയങ്ങളെന്ന് ആരോപിച്ച് Scottish National Party Scottish Labour പാർട്ടിയെ വ്യക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ നിയമങ്ങൾ ശത്രുതാപരവും ദോഷകരവുമാണെന്നും സ്കോട്ട്ലൻഡിന്റെ കെയർ മേഖലയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഇത് സൃഷ്ടിക്കുന്നുണ്ടെന്നും എൻ എസ് പി പറയുന്നു. ബുധനാഴ്ച നടക്കുന്ന ഹോളിറൂഡ് ചർച്ചയിൽ Labour M S P Jackie Baillie കൊണ്ടുവന്ന പ്രമേയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ആ പ്രമേയത്തിൽ സ്കോട്ടിഷ് സർക്കാർ സോഷ്യൽ കെയറിന് മുൻഗണന നൽകിയില്ലെന്നും ഇതാണ് മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചതെന്നും പറയുന്നു. എന്നാൽ ഹെൽത്ത് സെക്രട്ടറി നീൽ ഗ്രേ ഈ പ്രമേയത്തോട് ഒരു ഭേദഗതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യു കെ സർക്കാരിന്റെ കുടിയേറ്റ നയങ്ങൾ സ്കോട്ട്ലൻഡിലെ കെയർ മേഖലയെ ബാധിച്ചത് എങ്ങനെയാണെന്ന് ഇതിൽ വ്യക്തമാക്കുന്നു. എം എസ് പി ഇതിൽ വോട്ടെടുപ്പ് നടത്തും. മൈഗ്രേഷൻ നയങ്ങൾ ആരോഗ്യ, സാമൂഹിക പരിചരണ വിസകളിൽ എഴുപത്തിയേഴ് ശതമാനം ഇടിവിന് കാരണമായി. ഇത് സ്കോട്ട്ലൻഡിന് വിദേശ തൊഴിലാളികളെ കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് ഗ്രേ പറയുന്നു. ദേശീയ ഇൻഷുറൻസ് സംഭാവനകളിലെ വർധനവ് ഈ മേഖലയിൽ എൺപത്തിനാല് മില്യൺ പൗണ്ട് അധിക സമ്മർദ്ദം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ Scottish First Minister John Swinney displaced ചെയ്യപ്പെട്ട അന്താരാഷ്ട്ര കെയർ ജീവനക്കാർക്ക് നേരിട്ട് സ്പോൺസർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അഞ്ച് ലക്ഷം പൗണ്ട് നിക്ഷേപത്തിലൂടെയാണ് ഇവർക്കായി പ്രത്യേക പിന്തുണാ പദ്ധതി കൊണ്ടുവരുന്നത്. ഡിജിറ്റൽ ബാങ്കായ മോൺസോ ഡബിൾ പേഡേ എന്ന പുതിയ ഫീച്ചർ പ്രഖ്യാപിച്ചു. ഇത് ഉപഭോക്താക്കൾക്ക് എല്ലാ മാസവും ശമ്പളം ഇരട്ടിയാക്കാനുള്ള അവസരം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ട് മുതൽ ആരംഭിക്കുന്ന ഈ പദ്ധതി പ്രകാരം ശമ്പളം നേരിട്ട് മോൺസോ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. എല്ലാ മാസവും മോൺസോ പത്ത് ഉപഭോക്താക്കളെ തിരഞ്ഞെടുക്കും. അവർക്ക് ലഭിക്കുന്ന ടേക്ക് ഹോം ശമ്പളത്തിനോടൊപ്പം അത്രയും കൂടി തുക മോൺസോ നികുതി രഹിതമായി അക്കൗണ്ടിൽ ചേർക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ടേക്ക് ഹോം ശമ്പളം രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടാണെങ്കിൽ മോൺസോ മറ്റൊരു രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് കൂടി അക്കൗണ്ടിൽ ചേർക്കും. ഇങ്ങനെ ലഭിക്കുന്ന പരമാവധി തുക പതിനായിരം പൗണ്ടാണ്. ഇതിനായി ശമ്പളം ബാക്സ് വഴി വരികയും ഓരോ മാസവും അവസാന തീയതിക്ക് മുൻപ് അക്കൗണ്ടിൽ എത്തുകയും വേണം. ഉപഭോക്താക്കളുടെ സാമ്പത്തിക നിയന്ത്രണം കൂടുതൽ എളുപ്പമാക്കുന്നതിനായി മോൺസോ ഇതിനു മുൻപ് Get Paid Early, Salary Sorter, Monzo Flex തുടങ്ങിയ സേവനങ്ങളും അവതരിപ്പിച്ചിരുന്നു. ഉപഭോക്താക്കളുടെ ശമ്പള ദിനാനുഭവം കൂടുതൽ സന്തോഷകരമാക്കുന്ന ഒരു പുതിയ ശ്രമമാണ് ഡബിൾ പേഡേ എന്ന് മോൺസോയുടെ senior product director Richard Cutman അഭിപ്രായപ്പെട്ടു. ബർമിംഗ്ഹാം നഗരത്തിൽ സമീപകാലത്തായി കത്തിയാക്രമണങ്ങൾ പെരുകുന്നതിൽ ആശങ്കയറിയിച്ച് അധികൃതർ. ബുൾറിംഗിന് സമീപം ബസ് കാത്തുനിന്നിരുന്ന കേറ്റി ഫോക്സിന്റെ കൊലപാതകവും പിന്നാലെ പത്തൊൻപതുകാരനായ യാസിൻ അൽമയുടെ ഹാൻസ്വർത്തിലെ കുത്തേറ്റുള്ള മരണവും അക്ഷരാർത്ഥത്തിൽ നഗരവാസികളെ ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ നഗരമധ്യത്തിൽ നാല് കുത്തേറ്റ സംഭവങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തതോടെ പോലീസ് ശക്തമായ നിരീക്ഷണവും ഇടപെടലുകളും നടത്താൻ തുടങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോസൽസ്, ഈസ്റ്റ് ഹാൻസ്വർത്ത്, ആസ്റ്റൺ എന്നിവയാണ് രണ്ടായിരത്തിലധികം ക്രൂരമായ ലൈംഗിക സ്വഭാവമുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്ത നഗരപ്രദേശങ്ങൾ. Acocks Green, Stokeland Green, South Yardley, Sparkbrook തുടങ്ങിയ മേഖലകളും ഉയർന്ന കുറ്റനിരക്കുകളുള്ള പ്രദേശങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. കൊലപാതകം മുതൽ കവർച്ച, ലൈംഗികാതിക്രമം, ഗാർഹിക പീഡനം വരെ ഉൾപ്പെടുന്ന ഗൗരവമായ കേസുകളാണ് ഇവിടെ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ സമീപകാല ആക്രമണങ്ങൾക്കിടയിലും നഗരം സുരക്ഷിതമാണെന്ന് പോലീസ് ഉറപ്പു നൽകുന്നു. കേറ്റി ഫോക്സ് കേസിൽ പോലീസ് മിനിറ്റുകൾക്കുള്ളിൽ എത്തിച്ചേർന്നതായും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏത് നഗരത്തിലും സംഭവിക്കാവുന്നതാണെന്നും ഓപ്പറേഷൻ ഫിയർലെസ്സിന്റെ D C I John Askew വ്യക്തമാക്കി.